ബാലരാമപുരത്തെ രണ്ടര വയസ്സുകാരിയുടെ മരണത്തിൽ വലിയ ദുരൂഹതകളാണ് ഉള്ളത്. എന്തായാലും ഇപ്പോൾ വാർഡ് മെമ്പറും ഈ കുട്ടിയുടെ വീടിന്റെ അയൽവാസിയുമായ കെ കെ എം സുനിൽ എന്നോടൊപ്പം ഉണ്ട്. അദ്ദേഹം വാർഡ് മെമ്പർ കൂടിയാണ്. ഇവർ മെമ്പർ എന്ന നിലയ്ക്ക് താങ്കൾക്ക് ഈ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബന്ധവും ഇതിലെന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്?
ഈ കുടുംബമായി എനിക്ക് നേരിട്ട് നന്നായിട്ട് അറിയാം. കാരണം ഇവരുടെ ജന്മസ്ഥലം എൻ്റെ വീടിൻ്റെ, ഞാൻ താമസിക്കുന്നത് കുറച്ച് പുറകിലാണ്. ഇവിടെ ഇപ്പോൾ വാടകയ്ക്ക് വന്നതാണ്, ഒരു മൂന്ന് വർഷക്കാലമേ ആവുന്നുള്ളൂ. ഇവർ മാന്യമായി കഴിയുന്നൊരു കുടുംബം. പക്ഷേ സമീപകാലത്തായിട്ടാണ് ഇവർ ഒരുപാട് ബാധ്യതകളുള്ളതായി എനിക്കറിയാൻ കഴിഞ്ഞത്. നല്ല ബാധ്യത, ഏതാണ്ട് ഈ അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ കൂടുമ്പോഴേക്ക് അൻപത്തെട്ട് അറുപത് ലക്ഷം രൂപയോളം കടബാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് ബന്ധുക്കളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ബാധ്യതയാണ് ഇതിനെല്ലാത്തിനും ഇപ്പോൾ കാരണം. ഇതിൻ്റെ പേരിൽ കുറേ പൊറോട്ട് നാടകങ്ങൾ ശ്രീതു എന്നത് ഈ കുട്ടി മരിച്ചുപോയ കുട്ടിയുടെ അമ്മ കുറേ കളി കളിക്കുന്നുണ്ട്. അതാണ് ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം.
അത് അങ്ങനെ എന്താണ് കളിക്കുന്നത്?
അങ്ങനെ കളിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ സാമ്പത്തികമായി വരുന്നവരുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാകാം എന്തായിരിക്കും. പക്ഷേ അതിനകത്ത് ഒരു ഒരു റെമഡി നമുക്ക് പറയാൻ പറ്റുന്നില്ല. പൈസ വരുന്നവരെ തൽക്കാലം തിരിച്ചുവിടാം. കാരണം എന്ന് വെച്ചാൽ സമീപകാലത്തുണ്ടായ ചെറിയ സമയം അച്ഛൻ മരിക്കുന്നതിന് മുമ്പേ ഒരാഴ്ച മുമ്പ് അച്ഛൻ ഈ വാതിൽക്കലിരിക്കുമ്പോൾ, വീട്ടിൻ്റെ വാതിൽക്കലിരിക്കുമ്പോൾ പൈസ കൊടുക്കേണ്ട ആളുകൾ ഇവിടെ വന്നിറങ്ങിയപ്പോഴേക്കും കണ്ടുകൊണ്ടുവന്ന ശ്രീതു ഓടിച്ചെന്ന് അച്ഛനെ പിടിച്ച് കട്ടിലിൽ കിടത്തി തുണി കൊണ്ട് മൂടി അച്ഛൻ സീരിയസ് ആണ് എന്ന് പറഞ്ഞ് അവരോട് ആ ദൗത്യത്തിൽ നിന്ന് പിന്തിരിച്ചു വിട്ട ഒരു ചെറിയൊരു ഉദാഹരണമാണ് ഇത്. അയൽവാസികൾ നമ്മൾ അറിയുന്നതാണ്. ഇങ്ങനെ ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ ഇത്തരം വിഷയങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കുട്ടി ഈ അമ്മ മുത്തശ്ശി ചോറ് കൊടുത്തുകൊണ്ട് നിൽക്കുന്നു, കുട്ടി ഗേറ്റ് തുറന്നു കിടന്നുകൊണ്ട് ഓടി റോഡിലേക്ക് വരുന്നു, ഇറക്കം ബാക്കി വരുന്നൊരു വാഹനം പാഞ്ഞു വരുന്ന വാഹനം കുട്ടി ഇടിച്ച് തെറിപ്പിക്കുന്നു, കുട്ടി റോഡിൽ വീഴുന്നു. ഇത് കണ്ട് കുട്ടിയുടെ മുത്തശ്ശി കിണറ്റിൽ പോയി ചാടുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ രണ്ടുപേരും അത്യാഹിതത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വേറൊരു കടക്കാരനോട് പോയി ചെന്ന് രണ്ട് ലക്ഷം രൂപ എന്ന് വാങ്ങുന്നത്. പക്ഷേ ഇതൊന്നും സംഭവിച്ചിട്ടില്ല.
അതായത് ഏത് കുട്ടി? ഇപ്പോ ഈ മരിച്ച മരിച്ച കുട്ടിയെ വാഹനം ഇടിച്ചു,
ഈ മരിച്ച കുട്ടി ഈ മരിച്ച കുട്ടി വാഹനം പിടിച്ചു മെഡിക്കൽ കോളേജിൽ അത്യാഹിതത്തിലെന്നാണ് ഈ കുട്ടിയുടെ അമ്മ ശ്രീതു ഇവിടെ പുറത്ത് പറഞ്ഞത്. ആദ്യം കുറേ നാൾ അവർ ഇവിടെ നിന്ന് സാധനങ്ങളെല്ലാം വാരിക്കെട്ടി അജ്ഞാതവാസം പോലെയായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് അത് കഴി അതെ കടക്കാർ ഒഴിവാക്കുണ്ടാക്കിയതാണ്.
അത് ഈ കടക്കാരെ ഒഴിവാക്കാൻ ഉണ്ടാക്കിയ ഒരു കഥയായിരുന്നു.
അത് ഇത്തരത്തിലുള്ള അതാണ് പറഞ്ഞ ഇപ്പോൾ ഒരു ഈ മുത്തശ്ശൻ മരിക്കുന്നു പതിനാറാണ്. ഈ മരിക്കുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പ് വന്നതേ ഉള്ളൂ. ഒരു മൂന്നാഴ്ചയോളം ഇവിടെ ഇല്ലായിരുന്നു. അവർ മാറിയാണ് താമസിച്ചിരുന്നത്. എവിടെയാണെന്ന് അറിയില്ല, ആര് വിളിച്ചാലും കിട്ടാത്തതാണ്.
ഇവരിപ്പോ ഈ ദേവസ്വം ബോർഡിൽ ഈ ജോലിക്ക് വേണ്ടിയിട്ട് ആരോടോ ആരോടോ പണം കൊടുത്തു, മുപ്പത് ലക്ഷം കൊടുത്തു, അത് കളവ് പോയി, അങ്ങനെ എന്തൊക്കെ ഒരു പരാതി വന്നിരുന്നു.
ആ കുട്ടിക്ക് സ്ഥിരമൊന്നും അതിങ്ങനെ ഇവർ പൈസ കൊടുത്ത്, കാരണം ഇവിടെ ജോലി ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവളിപ്പോൾ ജോലിക്ക് വേണ്ടി വാങ്ങേണ്ട കാര്യമില്ല. എന്നാൽ പുറത്തുനിന്ന് പലരിൽ നിന്ന് ദേവസ്വം ബോർഡിൽ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞ് പലരെയും സമീപിച്ച് പൈസ വാങ്ങിയതായി ഈ അടുത്ത കാലത്ത് അമ്മയോടൊപ്പം ജോലി ചെയ്യുന്ന ഒരു ടീച്ചർ തന്നെ എന്നോട് പറഞ്ഞു, ഒരാളിൽ നിന്ന് ഏതാണ്ട് നാലോ അഞ്ചോ ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്, ദേവസ്വം ബോർഡിൽ വാങ്ങി ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിങ്ങനെ എനിക്ക് അവരുടെ ഒരു ടീച്ചർ എന്ന് എനിക്കറിയാൻ കഴിയും.
അവർക്ക് ഈ ദേവസ്വം ബോർഡുമായിട്ട് എന്താ ബന്ധം?
ഈ കുട്ടിക്ക് അങ്ങനെ ഒരു കുട്ടി പകരക്കാരിയായ ഒരു ആറുമാസക്കാലം ജോലി ചെയ്തു എന്നുള്ളൊരു ബന്ധമേ ഉള്ളൂ ഞങ്ങൾക്ക് അറിയാൻ കഴിയും. പക്ഷേ ഇപ്പോഴും കുട്ടി ഇവിടുത്തെ ആളുകൾക്ക് പറഞ്ഞിരിക്കുന്നത് ദേവസ്വം ബോർഡിൽ എനിക്ക് ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ സാലറി ഉണ്ട്, ഉയർന്ന പോസ്റ്റിങ്ങിലാണ്, ഇപ്പോൾ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലാണ് എന്ന് പറയും എന്നാണ് പറയുന്നത്. ഓരോ സമയം ഒരു പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെയൊക്കെ പറയും. പക്ഷേ ആളുകൾക്ക് ഞങ്ങൾക്കൂടെ നാട്ടുകാർക്ക് പിന്നെ മനസ്സിലായി ഇതെല്ലാം ഉടായിപ്പാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഈ പോലീസിലെ പൈസ പോയി എന്ന് പറഞ്ഞതും ഫേക്ക് ആയിരിക്കുമല്ലോ.
തന്നെയാണ് ഒരു കാരണം ഇവർക്ക് ഈ മുപ്പത് ലക്ഷം ഇത്രയും ബാക്കിയിൽ നിൽക്കുന്നവർക്ക് മുപ്പത് ലക്ഷം രൂപ വരേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടെ തൊട്ടടുത്ത അങ്കണവാടി പോയിട്ട് ടീച്ചറോട് പത്ത് ലക്ഷം രൂപ ഞാനിവിടെ കൊണ്ടുവന്നിട്ട് മറന്നു വെച്ചിട്ട് പോയോ കളഞ്ഞു പോയോ എന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം വെറും ഇതല്ലേ, പുറോട്ട് നാടകങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കുട്ടി അവരെന്തിനു വേണ്ടി ഇത് ചെയ്തു, എന്ത് ഉദ്ദേശമാണ് അവർക്കുള്ളത്? കാരണം ഞങ്ങൾ വിചാരിച്ചത് കുട്ടി ആരെങ്കിലും എടുത്തുകൊണ്ട് പോയെങ്കിൽ നിങ്ങൾ ആ ഒരു സങ്കടത്തിലാണ് ഇവിടുത്തെ നാട്ടുകാരന് പ്രഭാതം കാണുന്നത്. പക്ഷേ കിണറിലുണ്ടെന്ന് പോലീസ് അദ്ദേഹം വന്ന് പറയും, അതായത് ഡി വൈ എസ് പി ആണ് ആ മരണവും അതിനെ കാരണം വന്നിങ്ങനെ ചോദിക്കുന്ന കുട്ടി ആരെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ടോ എന്നാണ്. അപ്പോൾ ഞാനും രാവിലെ വരുമ്പോൾ കുട്ടിയുടെ മുത്തശ്ശി അമ്മ ഇരിപ്പുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പരിചയത്താരെങ്കിലും ഇന്നലെ വന്നായിരുന്നു? അപ്പോൾ പറഞ്ഞു, ഇല്ല, അങ്ങനെ ആരും വന്നിട്ടില്ല. രണ്ട് മണിയായപ്പോഴേക്കും ആരോ ഒരാൾ നിൽക്കുന്നത് കണ്ടു. അത് ഈ കുട്ടിയുടെ ഏഴ് വയസ്സ് പ്രായമുള്ള അല്ലെങ്കിൽ ഒരു അഞ്ച് ഏഴ് വയസ്സിന് പ്രായമുള്ള ചേച്ചിയാണ് കണ്ടതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, മക്കളെ വന്നത് ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കുട്ടി ഇരുന്നിട്ട് പറഞ്ഞു, അത് നിഴലാണ് കണ്ടത്. എത്ര മണിക്ക്? രണ്ട് മണിക്ക്, വെളുപ്പിന് ഇന്ന് രണ്ട് മണിക്ക് കണ്ടത്.
ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള വീഡിയോ തന്നെ ആയിരിക്കും. എന്നാലും ഞാനിത് എടുത്തു വെച്ച് ഇന്നലെ ഞാൻ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വീഡിയോ ചെയ്യാനുള്ള ഒരു മനസ്സാണ്ട് വരുന്നില്ല. ഇങ്ങനത്തെ വീഡിയോ ചെയ്യാൻ ഭയങ്കര ഒരു വിഷമം.
രണ്ട് വയസ്സ് രണ്ടര വയസ്സായ ഒരു പൈതലിനെ ഉറങ്ങിക്കിടക്കുമ്പോൾ സ്വന്തം അമ്മാവന് ജീവനോടുകൂടെ ഉറങ്ങിക്കിടക്കുമ്പോൾ ആ കിണറ്റിക്കറിയാൻ പറ്റിയ അവൻ്റെ മനസ്സുണ്ടല്ലോ, വല്ലാത്തൊരു മനസ്സാണ്. എന്തൊക്കെയാണ് പല രീതിയിലും. ഇപ്പോൾ ഞാൻ ഇപ്പം ഇപ്പോൾ ഒരു പിന്നെ ഒരു വീഡിയോ കണ്ടു. അതിൽ ടൈലറിങ് നടത്തുന്ന ഒരു ടൈലർ ഷോപ്പിലെ ഒരു ടൈലർ സംസാരിക്കുന്നത് കേട്ടു. അന്തം വിട്ടുപോയി, ഭയങ്കര വിഷമായിപ്പോയി. ആ കുഞ്ഞ് അവരെ പേരാണ് പോലും വിളിക്കല്. എന്നുവെച്ചാൽ അത്രയും എന്താ പറയുക, അത്രയും ഉഷാറായിട്ടുള്ള ഒരു കുട്ടിയാണ്. രണ്ട് ഇപ്പം സംസാരം തുടങ്ങിയിട്ടുള്ളൂ എന്ന് വേറൊരാൾ പറഞ്ഞിരുന്നു. അപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്ക് നല്ല ഉഷാറായിട്ട് കുഞ്ഞുടുപ്പ് തയ്ച്ച് വെച്ചിട്ടുണ്ട് അവർ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്. പാവാടയൊക്കെ കഷ്ണം പീസ് കട്ട് പീസ് കഷ്ണങ്ങൾ കൊണ്ട് തയ്ച്ച് കൊടുക്കും അത്രേ. പിന്നെ അത് എടുത്തിട്ട് പിന്നെ കുട്ടി ഇട്ടിട്ട് ഇട്ട് കാണിച്ചു കൊടുക്കും അത്രേ. അതുപോലെ തന്നെ അവിടെയൊക്കെ അടിക്കും, പുറത്തൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ വിളിക്കും. പിന്നെ അംഗനവാടിക്ക് പോവുകയാണെങ്കിലും എങ്ങോട്ട് പോവുകയാണെങ്കിലും എല്ലാവർക്കും പരിചയമുള്ളവരും പരിചയമില്ലാത്തവർക്കൊക്കെ ടാറ്റ കാട്ടി കാണിച്ചു കൊടുക്കും. അത്രയും ഉഷാറായിട്ടുള്ള കുട്ടി എങ്ങനെ തോന്നി ഈ ഒരു ചെറിയൊരു പിഞ്ച് പൈതലോട്? ഇതുകൊണ്ട് ഇവൻ്റെ പരിഹാരമാവോ? ഇതുകൊണ്ട് എല്ലാ പരിഹാരമാവോ? ലക്ഷങ്ങൾ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ലക്ഷങ്ങൾ കടമുണ്ടെന്നാണ് പറയുന്നത്. ഇതിപ്പം ഞാൻ പറയുന്നത് എൻ്റെ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് പറയുന്നത്. കാരണം ഞാൻ പറയാം, തിരുവനന്തപുരത്ത് അങ്ങനെ ബാലരാമപുരത്തിൽ പിന്നെ നടന്നിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ്, ഒരു ചെറിയ കുഞ്ഞിനെ സ്വന്തം അമ്മാവനാൽ കൊല്ലപ്പെട്ട ഒരു ഇൻസിഡൻറ്റ് അപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം ആയില്ലേ നടന്നിട്ട്. അപ്പോൾ ആ അതിനെപ്പറ്റി അതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്താ വെച്ചാൽ പറയാതിരിക്കാൻ വയ്യ, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, ആരും ആരും ഓപ്പൺ ആവണമെന്നില്ല. ആ സ്ത്രീ എന്താണ് ശ്രീതുവോ, ആ സ്ത്രീയുടെ അമ്മ പോലും വായ തുറന്നൊന്നും മിണ്ടുന്നില്ലെന്നാണ് പറയുന്നത്. ഇതെല്ലാം പകുതി മുക്കാലും അനാചാരങ്ങളും അതുപോലെ അന്ധവിശ്വാസങ്ങളും അതിൻ്റെയൊക്കെ മറവിലാണ് ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നത്. അതിൽ കുഞ്ഞിനും കുട്ടികളൊന്നും വലിയവരൊന്നും പ്രായമുള്ളവരൊന്നും ഒന്നുമില്ല. നരബലി അങ്ങോട്ട് നടത്തുക, എന്നിട്ട് ധനം ഉണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ആവോ? അങ്ങനെയൊക്കെ നടക്കണം, ഇപ്പം ഇങ്ങനെയാണോ? അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം ആരെയും കൊന്നിട്ട് ആരെങ്കിലും നേടിയവരുണ്ടോ? എന്നാൽ ഞാനങ്ങനെ ആലോചിക്കണേ. ഈ അമ്മക്ക് തുല്യം തന്നെയാണ് അമ്മാവൻ എന്ന് പറഞ്ഞത്. പാതി അമ്മ എന്നുള്ളതാണ് അമ്മാവനെ കുറിച്ച് നമ്മൾ അമ്മ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും ആ മക്കളോട് അടുപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും അമ്മാവന്മാർക്ക്. ആ ആ ആൾക്ക് ഈ കുഞ്ഞിനോട് ഇത്രയും ഒരു ഇനിയിപ്പോൾ എന്തന്നെ ഏതൊക്കെ എങ്ങനെയൊക്കെ പ്രശ്നങ്ങളായിക്കോട്ടെ, അതിപ്പോൾ അതിലിപ്പോൾ നമ്മൾ പലതും കേൾക്കുന്നുണ്ട്. സ്വന്തം പെങ്ങളോട് പെങ്ങളല്ലാത്ത രീതിയിലാണ് അവന് പെരുമാറുന്നത്. പിന്നെ അങ്ങനെ എന്തൊക്കെ വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്നും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ചാറ്റിങ് പിന്നെ പിടിച്ചിട്ടുണ്ടെന്നും പോലീസ്, അങ്ങനെയുള്ള പല രീതിയിലും പലതും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്ഭുതം കേൾക്കാൻ പോലും പറ്റാത്ത രീതിയിൽ. എന്താ ഇപ്പം അടുത്താണ് നമ്മൾ ഒന്ന് കണ്ടിട്ടുള്ളത്. എന്താ ആങ്ങളെ ആലെ ഒരു പെങ്ങളെ ഗർഭിണിയായത്, അതും പതിനഞ്ച് വയസ്സും പതിമൂന്ന് വയസ്സായ ഒരു ആങ്ങളെ കൊണ്ട്. അതും നമ്മളെ കേരളത്തിലാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കേട്ടപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ പക്കതയും പ്രായവും മക്കൾ, രണ്ട് മക്കളെ തള്ളേ, ഒരു കുട്ടിയാണല്ലേ, ആ രണ്ട് കുട്ടിയുണ്ട്. രണ്ട് കുട്ടീൻ്റെ അമ്മയായിട്ടുള്ള അത്യാവശ്യം പക്വതയും പ്രായമൊക്കെ ഉള്ള ഒരു ഭർത്തൃമതിയായ ഒരു സ്ത്രീ സ്വന്തം ആങ്ങളോട് ആങ്ങളായിട്ട് ഇങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയില്ല കേട്ടോ. ആ ആ സ്ത്രീക്ക് ഇങ്ങോട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇയാൾ അങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുന്നു, നമ്മൾ കേട്ടു ഇങ്ങനെയൊക്കെ. അപ്പോൾ അതിൽ കൂടി ഞാൻ പറയുകയാണ്, അങ്ങനെയൊക്കെയുള്ളൊരു ബന്ധം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എന്തെന്നാണെങ്കിലും ഈ കുഞ്ഞെന്ത് പഴിച്ചു? ഈ കുഞ്ഞൊരു കുഞ്ഞല്ലേ, അത് നിങ്ങളെ എന്ത് ചെയ്യാനാണ്? നിങ്ങൾ എന്ത് കാട്ടാനാണ്? നിങ്ങൾ എന്ത് ചെയ്യുന്നതിലും അതിനെന്തറിയാനാണ്? ഇത് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്നോ ശരിയാണെന്നോ അല്ലെങ്കിൽ ആരോട് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ തെളിവ് നിരത്താനോ പറ്റുന്നതാണോ ആ കുഞ്ഞ്? പാവല്ലേ, മഹാപാപല്ലേ. ഈ ശാപമൊക്കെ എവിടെ കൊണ്ട് തീർക്കാനാണ്? എന്തിനെങ്ങനെയൊക്കെ ദ്രോഹം ചെയ്യുന്നത്? ഇത്രയും ക്രൂരത എവിടുന്നാ കിട്ടുന്ന മനുഷ്യർക്ക്? ഇതൊക്കെ കൊണ്ട് എവിടെ കൊണ്ട് വെച്ച് കളയും ഇതൊക്കെ പാവങ്ങൾ? വല്ലാത്തൊരു വിഷമമായിപ്പോയി. എവിടെ കേട്ടാലും എവിടെ നോക്കിയാലും ഇപ്പം കേൾക്കുന്നത് മൊത്തം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഒരു മനസ്സിനൊരു സമാധാനമില്ല. യൂട്യൂബ് തുറന്നാൽ കിട്ടുന്ന ഇതൊക്കെ തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു ഇതിൽ ഇപ്പോൾ നമ്മൾ കേട്ടു, മെമ്പറായിട്ട് എടുക്കുന്നവർ പറഞ്ഞു ഉഡായിപ്പിൻ്റെ ഉസ്താദ് അത്ര ഈ പെണ്ണ് സ്ത്രീ അത്രയും തരികിട കഴിച്ചിട്ടാണ് അവിടെ പൈസകൾ കണ്ടുകൊണ്ട് തിരിമറി ചെയ്യുന്നത്. ഇവർക്ക് ലക്ഷങ്ങൾ തന്ന ഒരു വിഷയമല്ല. മുപ്പത് ലക്ഷം അംഗനവാടി വെച്ച് വാങ്ങി, രണ്ട് മൂന്ന് ലക്ഷം ദേവസ്വം ബോർഡിൽ ജോലി എടുക്കാൻ പറഞ്ഞിട്ടൊരു സ്ത്രീനൊക്കെ വാങ്ങി. ഇതൊക്കെ അറിഞ്ഞിട്ട് ആ നാട്ടുകാർ ഒരു അക്ഷരം ഉണ്ടാനോ അതൊക്കെ റിയാക്ഷൻ ചെയ്യാനോ ആരും ഉണ്ടായിട്ടില്ല. ഏഹ് ഇപ്പോൾ അവർ ലാസ്റ്റ് എന്തായി, ഒരു കൊലപാതകത്തിൽ എത്തിയപ്പോൾ ഇനിയിപ്പോൾ എന്താവും, അവന് എന്താ മാനസികം, അതിപ്പോൾ അവൾക്കും ഉണ്ടാവും അവനക്കും ഉണ്ടാവും മാനസികം. അതുകൊണ്ട് പറഞ്ഞ് അവർ കൂളായിട്ട് കഴിച്ചിലാവും. ഇനി അതല്ലെങ്കിൽ അവരവിടെ പോയി കിടന്നാലും ഇപ്പോൾ ഇത്രയൊന്നുണ്ടല്ലോ, പോയത് പോയി ആ പൈതൽ. അതിപ്പോൾ ആർക്കാ സങ്കടം? ആർക്കുമില്ല. നമ്മൾ കേൾക്കുന്നത് നമുക്കൊക്കെ ഭയങ്കര വിഷമം. എന്താണ് എത്രമാത്രം ക്രൂരാണ് മനുഷ്യൻ്റെ മനസ്സ്. കാലങ്ങൾ മാറി. ഇപ്പോൾ ഓരോരുത്തരും ഓരോ ഓരോ വ്യക്തിനെ നമ്മളെ ബന്ധത്തിന് രക്തബന്ധത്തിന് ഭയപ്പെടണം. ഒന്നും പറയാനും പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥ. കുടുംബ ബന്ധത്തിൽ തന്നെ രക്തബന്ധത്തിനെ പോലും തിരിച്ചറിയാൻ, പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത കാമവെറി. ഏതൊക്കെ രീതിയിലാണ് പണം ഉണ്ടാക്കാൻ മനുഷ്യൻ നെട്ടോട്ട് ഓടുന്നത്? ഏ ഏതെങ്കിലും സ്വാമിമാരോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പഠിക്കന്മാരോ വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നരബലി ഉണ്ട് എടുത്ത് അത് സ്വന്തമായാലും വേണ്ടിയില്ല ബന്ധമായാലും വേണ്ടിയില്ല ആണ്ട് പണിയിക്കുക, അതങ്ങനെ. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ വരുന്ന പടച്ചോനെ എങ്ങനെ ഈ പൈതലിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി? എടുത്ത് കൊണ്ടുപോകുമ്പോൾ കരയുണ്ടെന്നാണ് പറഞ്ഞത്. ആ എടുത്ത് കൊണ്ടുപോകുമ്പോൾ കരയുമ്പോഴെങ്കിലും ഇവന് ഒരു ഉണർവ് വന്നില്ലേ? സ്വബോധത്തിലായിരിക്കില്ല. സ്വബോധത്തിലാണെങ്കിൽ ഇപ്പോൾ അവനങ്ങനെ ചെയ്യുമോ? ആ എനിക്കറിയില്ല, അല്ല ചെയ്തുകൂടായുമില്ല.
എന്തൊക്കെ നാടകങ്ങൾ, പൊറോട്ട നാടകങ്ങൾ നടത്തിയെന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ കേട്ടില്ലേ? അപ്പം ഇനി എന്തൊക്കെ ഉണ്ടാവും? അപ്പം എന്തായാലും എനിക്ക് ഇതിൽ എനിക്കൊരു പറയാനുള്ളത് എന്താ വെച്ചാലല്ലേ, സംശയമായിട്ട് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, രക്ഷിതാക്കളിൽ ചെറിയ കുട്ടിയാവുമ്പോൾ അമ്മ എന്തായാലും അറിയാതിരിക്കില്ലല്ലോ. എത്ര ഇങ്ങനെ ഏത് വകുപ്പിലും അങ്ങനെ ഒഴിവാക്കിയാലും അമ്മ അറിയാതിരിക്കൂലല്ലോ ഒരു കാര്യം. ചെറിയ കുഞ്ഞാണ്, ആ കുഞ്ഞിനെ ചൊല്ലിയിട്ട് ഒരു വിഷയമില്ലാതെ ഒരു ഇതും കാര്യങ്ങളും ഇല്ലാതെ ഉറങ്ങിക്കിടക്കുന്ന കുട്ടി അമ്മ അങ്ങോട്ട് പോകുമ്പോൾ അമ്മ അവനടുത്ത് കിണറ്റിയിടുമോ? അങ്ങനെ നടക്കൂലല്ലോ. അപ്പം അതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ അതിനെ സംബന്ധിച്ചിട്ടോ കൊച്ചിനെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ അതിനോട് ചേർന്നിട്ടോ ഇഷ്യൂസോ എന്തെങ്കിലും ഉണ്ടായിരിക്കും. അപ്പം എന്തായാലും അതിലമ്മ അതിൽ ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ അമ്മ ഇല്ലാത്ത ആ ചെറിയ കുട്ടീൻ്റെ ഒരു കാര്യങ്ങളൊന്നും അവിടെ നടക്കാൻ സാധ്യതയില്ല. അവന് കുറ്റം സമ്മതിച്ചും ചെയ്തു, അവൻ ഒറ്റക്കാണ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവന് സമ്മതിച്ചും ചെയ്തു. അച്ഛനും അമ്മേനെ വെറുതെ വിട്ടും ചെയ്തു. മറ്റുള്ളവരാണെങ്കിൽ പോലീസ് കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ വായ മൂടി വെച്ചിട്ട് ഇരിക്കുന്നു. അല്ലാത്ത ക്രൂരത, മനസ്സിനെ വേദനിപ്പിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ അപ്ഡേഷനുകളൊക്കെ നിങ്ങൾ കേട്ട് കാണും. പക്ഷെ ഞാനിത് രണ്ട് വാക്ക് പറഞ്ഞാൽ മനസ്സിന് സമാധാനമാവുമല്ലോ വെച്ചിട്ട് പറഞ്ഞതാണ്. എല്ലാവരും അവനവൻ്റെ കുട്ടികളെ കെയർ ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. വേറൊരു വീഡിയോസുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. മാസലാം.